Hi, good evening. ഞങ്ങൾ വന്നിട്ടുള്ളത് ചങ്ങനാശ്ശേരിയിലാണ് കേട്ടോ. ജോസഫ് സാറിന് ഡ്രമ്മിൽ സെറ്റ് ചെയ്ത രണ്ട് മാവ് കൊടുക്കാനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വന്നപ്പോൾ നമുക്ക് ഇവിടെ ഒരു എന്താ പറയുക, ഒരു ഫ്രൂട്ടിനെ ഒന്ന് കണ്ടു, അത് പരിചയപ്പെടുത്താമെന്ന് കരുതി. നമ്മളൊക്കെ ഇപ്പോൾ പുതിയ തലമുറയൊക്കെ ഇപ്പോഴും അന്വേഷിച്ചുണ്ടാക്കുന്ന ഇനങ്ങളാണ് നമ്മുടെ റംബൂട്ടാൻ്റെ വെറൈറ്റിയും പുലാസൻ്റെ വെറൈറ്റിയും ഒക്കെ. പക്ഷേ ഇവിടെ വർഷങ്ങൾക്ക് മുമ്പേ തന്നെ ഇതേ പുലാസനൊക്കെ നട്ടുപിടിപ്പിച്ച് നോക്കിയേ, വളരെ മനോഹരമായിട്ട് നിറഞ്ഞ് കായ്ച്ച് പഴുത്ത് റെഡിയായി നിൽക്കുകയാണ്. സാറിൻ്റെ കുഞ്ഞു മക്കൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പറിക്കാതെ നിർത്തിയൊക്കെയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഒരെണ്ണം പറിച്ച് കഴിച്ചു നോക്ക്, ഇത് വർഷങ്ങൾക്ക് മുന്നേ നട്ടതാണ്, ടേസ്റ്റ് എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ നോക്കാൻ പറഞ്ഞു. അപ്പോൾ എന്നിരുന്നാലും നമ്മളിങ്ങനെ ഒരു സംഭവം കാണുമ്പോൾ അത് ഒന്ന് നമ്മൾ എല്ലാവർക്കും ഒന്ന് കാണിക്കണമല്ലോ. നോക്കിയേ, കണ്ടോ? അതായത് പലരും പറയാറുണ്ട് ക്ലൈമറ്റ് ഒരു ഫാക്റ്റാണ്, വെയിലുള്ള സ്ഥലത്താണ് അധികമായിട്ട് കായ്ക്കുക എന്നൊക്കെയുള്ള പല കമൻസും വരാറുണ്ട്. പക്ഷേ ഇവിടെ ഒരു ചെറിയൊരു ഇടുങ്ങിയ ഏരിയയിൽ നിന്നിട്ടാണ് ഈ പുലാസൻ ഇത്രയും കായ്ച്ചിട്ട് മനോഹരമായിട്ട് ഫ്രൂട്ട് തന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കെന്തായാലും വേറെ നോക്കാനില്ല, ഒരേ ഒരു ഫ്രൂട്ടാണ് എനിക്ക് പെർമിഷൻ ഉള്ളത്. അതൊന്ന് പറിച്ചിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണോ ഞാനൊന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇതൊന്ന് പറിക്കുകയാണ്, നോക്കാം. കണ്ടോ, ഇതുപോലെയാണ് പുലാസൻ ഉണ്ടാവുക. ആക്ച്വലി ഇത് നല്ല റെഡ് കളർ തന്നെയായിരിക്കും. ഇപ്പം നല്ല രീതിയിൽ റൈപ്പ് ആയതുകൊണ്ടാണ് ചെറിയ രീതിയിൽ ഡാർക്കായിട്ടുള്ള ഒരു അവസ്ഥയിൽ എത്തിയിട്ടുള്ളത്. ഇത് ഒരു സൂക്ഷിപ്പ് കാലാവധിയുള്ള ഒരു ഫ്രൂട്ടും കൂടെയാണ് കേട്ടോ. ഒന്ന് എടുക്കുന്നത് കണ്ടോ, നല്ല ജ്യൂസി ആയിട്ടുള്ള ഫ്ലഷാണ് ഇത്. കണ്ടോ, റംബുട്ടാൻ്റെ അതേ ഇതിലുള്ളതാണ്. എങ്ങനെയാണോ കഴിച്ചു നോക്കിയിട്ട് പറയാം കേട്ടോ. അമ്പ മധുരം എന്ന് പറഞ്ഞാൽ നമ്മൾ തമാശ എല്ലാവരും പറയും ഇത് ഭയങ്കര മധുരമാണ്, അതിമധുരമാണ്. പക്ഷെ ഇത് നല്ല മധുരമുണ്ട്, നന്നായിട്ടുണ്ട് സാറേ. സാറിന് ക്യാമറയിൽ വരാൻ അവിടെ മടിയുണ്ട്. രണ്ട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. എത്ര വർഷമായി സാറേ ഇത് പ്ലാന്റ് വെച്ചിട്ട്?
ഓ, ഇത് പത്ത് പതിനഞ്ച് വർഷം കഴിഞ്ഞു.
പത്ത് പതിനഞ്ച് വർഷത്തിന് മേലായി അല്ലേ?
ഇവിടെ വെയിലില്ലാത്ത കാരണമാണ് ഇത് മുകളിലോട്ട് പോകാത്തത്.
ഇത് കുരുമുളപ്പിച്ച് നട്ടതാണോ അതോ അതല്ലേ കുരുമുളപ്പിച്ച് നട്ടതാണോ?
ഏ അല്ലല്ല, എന്തോ ബഡാണ്.
കുരുമുളപ്പിച്ചതാണോ ഇത്? അല്ല, പ്ലാന്റ് വെച്ചതാണല്ലേ.
എങ്ങനെയാണെന്ന് എനിക്ക് ഓർമ്മ. ആ,
അതാണ് പത്ത് പതിനഞ്ച് വർഷത്തിന് മുന്നേ തന്നെ
പതിനഞ്ചല്ല, അതിൽ കൂടുതലായെന്ന് എനിക്ക് തോന്നുന്നു.
ആ ഇപ്പൊ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഈ പ്ലാന്റ് വെച്ച് നല്ല ജ്യൂസ് ഉണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഒരെണ്ണം കൂടെ പറിക്കാൻ പെർമിഷൻ കിട്ടിയിട്ടുണ്ട്, നമുക്ക് നോക്കാം.
അല്ല, നോക്കി പറിച്ചോ.
അതാ ഒന്നുകൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പുറം നമ്മളെ ക്യാമറാമാനും കൂടെ ഒരെണ്ണം കൊടുക്കാം. അപ്പോൾ ഇത് പറഞ്ഞു വരുന്നത്, നമ്മുടെ വീട്ടിലൊക്കെ ഇതുപോലെയുള്ള ഒരു ഫ്രൂട്ട്സൊക്കെ വെക്കുകയാണെങ്കിൽ, സ്ഥലമുണ്ടെങ്കിൽ റംബൂട്ടാനായിക്കോട്ടെ പുലാസനായിക്കോട്ടെ, ഇതുപോലെയുള്ള സിമ്പിളായിട്ടുള്ള ഓരോ ഫ്രൂട്ട് വെക്ക പ്ലാന്റ് വെക്കുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ കുറച്ചൊക്കെ ഫ്രൂട്ട് കിട്ടുന്നേ അല്ലേ സാറേ? അതാണ്. സാറ് നമ്മുടെ ഇത് ചെറിയ പ്ലാന്റൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ സാറിന് ഇപ്രാവശ്യം നമ്മൾ കൊടുത്തിട്ടുള്ളത് രണ്ടും പ്രധാനപ്പെട്ട തായ്ലാൻഡ് വെറൈറ്റീസാണ്. അതിലൊന്നാണ് ബനാന മാവ്. അത്യാവശ്യം ട്രെയിൻ ചെയ്ത് നല്ല ബുഷായിട്ട് നല്ല രീതിയിൽ നിൽക്കുന്ന ഒരു മാവാണ്.